ഭൂട്ടാൻ ആഡംബര കാർ കടത്ത് കേസിൽ നടൻ ദുൽഖർ സൽമാനെ ഇഡിയും ചോദ്യം ചെയ്യും. നികുതി വെട്ടിച്ചുള്ള കാർ കടത്തലിലെ കള്ളപ്പണം ഇടപാടിൽ പ്രാഥമിക അന്വേഷണം ആരംഭിച്ച ഇഡി ദുൽഖർ സൽമാനും അമിത് ചക്കാലക്കലിനും ഉടൻ സമൻസ് നൽകും. ആഡംബര കാർ വിൽപ്പനയുടെ മറവിൽ കോടികളുടെ കള്ളപ്പണം വെളുപ്പിച്ചു എന്നുള്ളതാണ് സൂചന.
ആഡംബര കാറുകളുടെയും വിന്റേജ് കാറുകളുടെയും വലിയ ശേഖരമാണ് ദുൽഖർ സൽമാനുള്ളത്. പനമ്പള്ളി നഗറിലെയും എളംകുളത്തെയും വീട്ടിലെ ഗാരേജിൽ നിരവധി വാഹനങ്ങളുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കുന്നതിനായി ആഡംബര വാഹനങ്ങൾ വാങ്ങുകയും പിന്നീട് മറിച്ചു വിൽക്കുകയും എല്ലാം ചെയ്യുന്ന നിരവധി താരങ്ങളും വ്യവസായികളുമുണ്ടെന്ന് നേരത്തെ മറ്റു കേസുകളിൽ നടന്ന ED അന്വേഷണങ്ങളിൽ വ്യക്തമായിരുന്നു. സാമ്പത്തിക ഇടപാടുകളിൽ കൂടുതൽ വ്യക്തത വരുത്തുന്നതിനാണ് ദുൽഖറിനെ ചോദ്യം ചെയ്യുന്നത്. ദുൽഖറിനും അമിത് ചക്കാൽക്കലിനുമൊപ്പം പിടിച്ചെടുത്ത മറ്റ് 32 വാഹനങ്ങളുടെ ഉടമകളുടെയും മൊഴിയെടുക്കും. പ്രൊഫഷണലുകളും വ്യവസായികളും ഇതിലുണ്ട്. ദുൽഖർ സൽമാന്റെ 2 കാറുകളും അമിത് ചക്കാലക്കലിന്റെ 2 കാറുകളുമായിരുന്നു കസ്റ്റംസ് പിടിച്ചെടുത്തത്. പിടിച്ചെടുത്തതിൽ ഒരെണ്ണം മാത്രമാണ് തന്റെ വാഹനമെന്നാണ് അമിത് വിശദീകരിച്ചിരുന്നത്. ഇറക്കുമതി തീരുവ വെട്ടിച്ച് കടത്തിക്കൊണ്ടുവന്ന 4 വാഹനങ്ങൾ ദുൽഖർ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് കസ്റ്റംസ് കണ്ടെത്തൽ. പ്രാഥമിക അന്വേഷണത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ വ്യക്തമായാൽ ECIR register ചെയ്ത് കൂടുതൽ അന്വേഷണത്തിലേക്ക് ED കടക്കും. ജനം, കൊച്ചി.